ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ ലാലലലല്ലേ നാനനനനനാ. സാരി ഉടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാരി ഉടുപ്പിച്ചാണ്, സാരി ഉടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാരി ഉടുപ്പിച്ചാണ്. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ നനനന്നെ നന്നനിവല്ലേ. തത്തന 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 തന്ന താന നന്ന നന്ന തന്ന നന്ന നന്ന താനന്ന അന്ന താനന്ന താനന്ന താനന്ന. ചെക്കന് സാരി ഉടുക്കണം എന്ന് പറഞ്ഞ് ദേവ് ഉടുപ്പിച്ചു കൊടുത്തേ. പിന്നെ അത് അയച്ചു കഴിഞ്ഞപ്പോൾ പറയാം, വാവക്ക് സാരി ഉക്കനോ. അങ്ങനെ ഉടുപ്പിച്ചു കൊടുത്താ മക്കളെ. ഇത് നോക്കി പിയോട്ടി ആയിട്ട് കുത്തിരിക്കുക. പിയോട്ടി പിയോട്ടി പിയോട്ടി. അപ്പോൾ ഇവനുണ്ടല്ലോ, എന്തിനും ഇവനവനങ്ങ് ഇഷ്ടപ്പെട്ടവൻ എന്തിനും കൂട്ട് നിന്നരും കേട്ടോ. എന്ത് തമാശ കളിക്കാൻ എല്ലാത്തിനും അവനാ ആളാ, മിടുക്കനാ. ഇവൻ നന്നായിട്ട് പാടും കേട്ടോ. വാവേ വാവേ, ഒന്ന് പാടിക്കേ,
അങ്ങ്
ഒന്ന് പാടിക്കേ.
പാട്.
ആ.